സി എച്ച് ഗംഗാധരൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. KRMEU Mahe Thalassery മേഖലാ കമ്മിറ്റിയും ജീവനാളം മാഹി കൂട്ടായ്മയും ചേർന്നാണ് അനുസ്മരണം നടത്തിയത്.
പിന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഗംഗാധരന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്വം, ഗംഗാധരനോടുള്ള സ്നേഹം കുറേയൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. മറവി ഒരു പ്രശ്നമാണ്, നിങ്ങൾക്കറിയാമല്ലോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളെല്ലാം മറന്നു പോകും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പോലും നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. കാലം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഓർമ്മകളൊക്കെ തേഞ്ഞു പോകും. അപ്പം അങ്ങനെ കുറച്ചുകൂടി വർഷങ്ങൾ കഴിയുമ്പോൾ ഗംഗാധരനെ മറന്നു പോകും തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ മറക്കാതിരിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പം ഗംഗാധരൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്നെങ്കിൽ
സിഎച്ചിന്റെ ആത്മമിത്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായ മുൻ deputy speaker P K Sathyanandan, CH A Muhammad Ali, P P Vinodan, Palliyan Pramod, Soman Panthakkal, Azeez Mahe, M A Krishnan, Uthamaraj Mahe, Rajesh Panangattil, sensei K Vinod Kumar എന്നിവർ അനുസ്മരണം നടത്തി. മാഹി ക്യാപിറ്റോൾ വെഡ്ഡിംഗ് സെന്ററിലാണ് അനുസ്മരണം നടന്നത്. സി എച്ച് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. എക്സൽ പബ്ലിക് സ്കൂളിലെ ചിത്രകലാധ്യാപകൻ രാജേഷ് പുന്നോൽ വരച്ച സിഎച്ചിന്റെ ഛായാചിത്രം രാകേഷ് രാഘവ്, കാർത്തു വിജയ് എന്നിവർ ഏറ്റുവാങ്ങി. വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി, ജീവകാരുണ്യ പ്രവർത്തകൻ കെ ഇ മമ്മു എന്നിവരെ ആദരിച്ചു. എൻ വി അജയ്കുമാർ, ആന്റണി റോമി, പി കെ സജീവ്, നിർമ്മൽ മയ്യഴി, സജിത്ത് പായാറ്റ, പ്രശാന്ത് കരിയാട് എന്നിവർ പ്രസംഗിച്ചു.